അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഡിങ്കൻ കഥകൾ, മായാവി കഥകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റഫീഖ് സലഫി കുറച്ച് ദിവസമായി വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ മഹാരഥന്മാരായ ഔലിയാക്കളുടെ ചരിത്രങ്ങളുടെ കറാമത്തുകൾ പറയുമ്പോൾ അത് അയാൾക്ക് മായാവി കഥയാണ്, ഡിങ്കൻ കഥയാണ്, അയാൾക്ക് അതേ പരിചയമുള്ളൂ. വിശുദ്ധമായ ഖുർആനിലെ കഥകളും ചരിത്രങ്ങളും അയാൾ പഠിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് അയാൾക്ക് തോന്നുന്നതാണ് എന്ന് പലപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുത്തതാണ്. അയാൾ പറയുന്ന കൊട്ട തട്ടിയ കഥകളൊക്കെ അതിനൊക്കെ മറുപടി നമ്മൾ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്കത് കാണാം. ഞാൻ ഇപ്പോൾ ഇവിടെ വീഡിയോയിൽ വരാൻ കാരണം ഇയാൾ അതേപോലെ തന്നെ ഇയാളുടെ അനുയായികളും പാതി വെന്ത ജബ്രകളാണ്. നമുക്കറിയാം, യുക്തിവാദികളാണ്, അര ജബ്രകളാണ് ഇവർ. ഇവർക്ക് വിശുദ്ധമായ ഖുർആനിലെ കഥകൾ പോലും ചരിത്രങ്ങൾ പോലും ഇവർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ട്. അങ്ങനത്തെ ആളുകൾ പിന്നെ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ചരിത്രങ്ങളെ കറാമത്തുകളെ നിഷേധിക്കുന്നതിൽ നമുക്ക് വലിയ പുത്തരിയൊന്നുമില്ല എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇവരുടെ വലിയ നേതാവായിരുന്നല്ലോ റഷീദ് റിള. അയാൾ പോലും വിശുദ്ധ ഖുർആനിലുള്ള കഥ അതൊക്കെ ഇങ്ങനെ ഇത്ര അധികം വേണ്ടായിരുന്നു, ഇതൊക്കെ ഈ കഥകൾ ഉള്ളത് കൊണ്ടാണല്ലോ പല പാശ്ചാത്യർക്കും ഇസ്ലാമിലേക്ക് കടന്നു വരാൻ തടസ്സമായത്, ഖുർആനിന് അതൊരു മോശമായി എന്ന വിധത്തിലൊക്കെ എഴുതി വെച്ച ആളാണ് ഇവിടെ റഷീദ് റിള. ആ റഷീദ് റിളയിലൂടെ കേരളത്തിലേക്ക് വഹാബിസം കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ റഷീദ് റിളയുടെയും കഴിഞ്ഞകാല മുഅ്തസിലത്തിന്റെയും പ്രേതങ്ങളാകുന്ന ഈ വഹാബികളും തനി സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത്. CN Ahmed മൗലവിയെ കുറിച്ചറിയാമല്ലോ. വിശുദ്ധമായ ഖുർആനിലെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും അത്ഭുതകരമായ ചരിത്രങ്ങൾ, മുഅ്ജിസത്തുകൾ, ആ മുഅ്ജിസത്തുകളെ ലാഘവത്തോടുകൂടെ നിഷേധിക്കുകയും തള്ളിക്കളയുകയും ചെയ്ത CN Ahmed മൗലവി. ആ CN Ahmed മൗലവിയെ ന്യായീകരിക്കുന്ന നോക്കൂ ഒരു മൗലവി.
അന്നത്തെ വളരെ പ്രഗത്ഭനായിരുന്ന ഇസ്ലാമിനെ അങ്ങേയറ്റം സ്നേഹിച്ചൊരു പണ്ഡിതനായിരുന്നു CN Ahmed മൗലവി. ഞാനിത് വളരെ കരുതിക്കൂട്ടിയാണ് ഈ ക്യാമ്പിന്റെ സമാപനത്തിൽ പിരിഞ്ഞു പോകുന്ന നിങ്ങളുടെ മനസ്സിൽ ഈ യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നത്. അദ്ദേഹം ഇസ്ലാമിനെ പൊളിക്കാൻ വന്ന ആളല്ല, ഇസ്ലാമിനെ നശിപ്പിക്കാൻ വന്ന ആളല്ല. അദ്ദേഹം എഴുതിയ ഗ്രന്ഥങ്ങളും ലേഖനങ്ങളുടെയും ലക്ഷ്യം നമ്മൾ കാണുമ്പോൾ ഇസ്ലാമിനെ ലോകത്തിന് എത്തിക്കണമെന്ന അടങ്ങാത്ത ആഗ്രഹമുണ്ടായ ആളാണ് അദ്ദേഹം. അദ്ദേഹം എന്താ ചെയ്തത്? നിങ്ങൾ ഖുർആൻ അങ്ങനെ വായിച്ചു നോക്കിയപ്പോൾ ഇങ്ങനെ തോന്നി ചില ആയത്തൊക്കെ, അതൊക്കെ ആ മുസ്ലിങ്ങൾ വായിച്ചാൽ ഖുർആനെ പറ്റി അവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. കാരണം മൂസാ നബി അലൈഹി സ്വലാം കടലിലണ്ട് അടിച്ചപ്പോൾ ഫംഫലക്കൽ ബഹ്റു ഫക്കാന കുല്ലു ഫിറക്കിൻ കത്തൗദിൽ അദീം, കടല് പളന്നു, എന്നിട്ട് മണലും മണ്ണും നിൽക്കുന്ന പോലെ വെള്ളം നിന്നു എന്നിപ്പോ ഒരു അമുസ്ലിം വായിച്ചാൽ ഖുർആനെ പറ്റി തെറ്റിദ്ധാരണ ഉണ്ടാവൂലേ അദ്ദേഹത്തിന്, അല്ലേ? അത് തീർക്കണമെന്നാണ് അദ്ദേഹം വിചാരിച്ചത്. ഖബറിൽ ശിക്ഷ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരാ വിശ്വസിക്കുക?
മനുഷ്യൻ ദ്രവിച്ച് ദ്രവിച്ച് അടങ്ങിപ്പോകുന്ന ഖബറിൽ ശിക്ഷ ഉണ്ടെന്ന് വ്യാഖ്യാനിക്കേണ്ടത്, വിശദീകരിക്കേണ്ടത് സഹോദരങ്ങളെ. സുലൈമാൻ നബി എന്ന മഹാനായ ഒരു പ്രവാചകൻ ഉറുമ്പുകളോട് വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇതൊരു അന്ധവിശ്വാസത്തിന്റെ ഗ്രന്ഥാന്ന് ആൾക്കാർ വിചാരിക്കൂലേ. അദ്ദേഹം അതിനൊക്കെ സുന്ദരമായി വ്യാഖ്യാനിച്ചു. വേലിയിറക്കണ്ടായപ്പോൾ മൂസാ നബി പരിചയസമ്പന്നനായ ആട്ടിടയൻ വടിയും കുത്തി അങ്ങനെ ഉണ്ട് കടന്നുപോയി അല്ലേ? കേൾക്കുമ്പോൾ എന്ത് മനോഹരമാണ്, ഏത് ബുദ്ധിക്ക് ഉൾക്കൊള്ളാം. നമ്ലത്ത് എന്ന് പറഞ്ഞാൽ ഉറുമ്പല്ല, അതൊരു ഗോത്രവർഗക്കാരിയാണ്. അല്ല ഉറുമ്പിനോട് വർത്താനം പറഞ്ഞു, ഒരു ഗോത്രവർഗക്കാരിയോട് വർത്താനം പറഞ്ഞു. മനസ്സിലാണല്ലേ? എന്തൊരു സുന്ദര വ്യാഖ്യാനാണ്, എന്തൊരു വ്യാഖ്യാനമാണ് സഹോദരങ്ങളെ.
എന്താ പറയുന്നത്? അതൊക്കെ അവർക്ക് ഖുർആനിലുള്ള ഈ ചരിത്രങ്ങളെ പറയുമ്പോൾ അവർക്ക് മോശമായിട്ട് തോന്നുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ആളുകൾ എന്താ വിചാരിക്കും? ഇവരൊക്കെ ഉള്ളിരിപ്പ് നോക്കൂ, ഇവരൊക്കെ ഉള്ളിരിപ്പ് എന്താണ്? ഇങ്ങനെ വിശുദ്ധമായ ഖുർആനിലുള്ള മുഅ്ജിസത്തുകളുടെ കഥകൾ പോലും യാഥാർത്ഥ്യങ്ങൾ പോലും അംഗീകരിക്കാൻ വൈമനസ്യമുള്ള അതൊക്കെ സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയുമ്പോൾ, അല്ലെങ്കിൽ ഖുർആനിനെ സമൂഹത്തിന് മുമ്പിൽ ഈ കഥ പറയുമ്പോൾ അതൊക്കെ ഒരു മോശമായി തോന്നുന്ന ഉള്ളിലിരിപ്പുള്ള ഈ ആളുകൾ പിന്നെ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കറാമത്തുകളെ നിഷേധിക്കും. അത് നമുക്ക് നിഷേധിക്കുന്നതിൽ നമുക്ക് ഒരു അത്ഭുതമൊന്നും തോന്നുന്നില്ല. നിങ്ങൾ നിന്ന് അതൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇത്രയെങ്കിലും അല്ലേ നിങ്ങൾ ഖുർആനിന്റെ കഥകൾ പോലും സമൂഹത്തിന് മുമ്പിൽ പറയാൻ മടിക്കുന്ന അല്ലെങ്കിൽ നാണമുള്ള അതിനൊക്കെ ഇങ്ങനെ വ്യാഖ്യാനിച്ചെങ്കിലേ അതൊരു ഖുർആനിനെ അംഗീകരിക്കപ്പെടുകയുള്ളൂ എന്നൊക്കെ തോന്നുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഖുർആൻ, ഈ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ മുഅ്ജിസത്തുകളെ അംഗീകരിച്ചില്ല എന്നുള്ളത് നമ്മൾക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് അത്ര ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. നിങ്ങൾ പാതി വെന്ത ജബ്രകളാണ്, പാതി യുക്തിവാദികളാണ്. നിങ്ങൾ ഈ രൂപത്തിലുള്ള അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കഥകളെയും ചരിത്രങ്ങളെയും കറാമത്തുകളെയും നിങ്ങൾ നിഷേധിക്കുമ്പോൾ യുക്തിവാദത്തിലേക്കുള്ള വാതിൽ തുറക്കുകയാണ് എന്നെങ്കിലും നിങ്ങളത് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.